പ്രതിവർഷം ഇരുപത്തിനാല് ലക്ഷം രൂപ വരുമാനം. കൂടാതെ ആരോഗ്യ ഇൻഷുറൻസും കുട്ടികളുടെ വിദ്യാഭ്യാസവും ഒക്കെ സൗജന്യം. തീർന്നില്ല, മറ്റ് ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട്. ഇങ്ങനെ ഒരു ജോലി ആഗ്രഹിക്കാത്തവരുണ്ടോ? എന്നാൽ ഈ ജോലി വിദേശത്തൊന്നുമല്ല കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഭവനത്തിലാണ് ഈ ജോലിയുള്ളത്. സാക്ഷാൽ mukesh ambaniയുടെ ഭവനമായ ആന്റലിയയിലെ പാചകക്കാരന്റെ വരുമാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് ഇത്ര ശമ്പളത്തിന് കാരണം? നമുക്കൊന്ന് നോക്കിയാലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പന്നനാണ് mukesh ambani. ആദ്യത്തെ ആള് അദാനിയാണ് കേട്ടോ. നൂറ്റി പതിനാറ് ദശാംശം ഒരു ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള mukesh ambaniയുടെ ഭാര്യ നിത അംബാനിയും ഇന്ന് reliance മുഖമുദ്രയാണ്. reliance ഫൗണ്ടേഷനെ നയിക്കുന്ന Nita Mumbai Indians I P L ടീമിന്റെ ഉടമയുമാണ്. മുംബൈയിൽ Nita Mukesh Ambani cultural centre സ്ഥാപിച്ച നിത ബിസിനസ്സിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഒരുപോലെ ശ്രദ്ധ നൽകാറുമുണ്ട്. ബിസിനസ്സിനോടൊപ്പം തന്നെ ഭക്ഷണ കാര്യത്തിലും അതീവ ശ്രദ്ധ പുലർത്തുന്ന ദമ്പതിമാരാണ് ഇവർ. അത് അനന്ത് അംബാനിയുടെ വിവാഹ സൽക്കാരത്തിലെ ഭക്ഷണ വിഭവങ്ങൾ കണ്ട് ലോകം തിരിച്ചറിഞ്ഞതുമാണ്. നിത അംബാനിയുടെയും mukesh ambaniയുടെയും പ്രണയകഥയിൽ പോലും മുംബൈയിലെ വഴിയോര തട്ടുകടകളിലെ രുചി ഇടയ്ക്കിടയ്ക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇഡലിയും സാമ്പാറും ഇഷ്ടമുള്ള മുകേഷിനെ കുറിച്ച് നിത അംബാനി പല ഇന്റർവ്യൂകളിലും വാചാലയായിട്ടുണ്ട്. mukesh ambani ജനിച്ചത് ധീരുഭായ് അംബാനിയുടെ മകനായിട്ടാണെങ്കിലും നിത അംബാനിയുടെ ജീവിതം ഇടത്തരം കുടുംബത്തിലായിരുന്നു. പിന്നീടാണ് മുകേഷിന്റെ ഭാര്യയായി നിത അംബാനി ambani കുടുംബത്തിലേക്ക് മൂത്ത മരുമകളായി കടന്നു വരുന്നത്. സൺഫ്ലവർ നഴ്സറിയിൽ സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്ത നിത അംബാനിയുടെ ആദ്യ പ്രതിമാസ ശമ്പളം എണ്ണൂറ് രൂപയായിരുന്നു. ഈ പ്രതിഫലത്തെക്കുറിച്ച് പിന്നീട് സിമി ഗരേവാളുമായുള്ള ഒരു അഭിമുഖത്തിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്. ചെറിയ തുക ആയിരുന്നുവെങ്കിലും എനിക്കത് വളരെ വിലപ്പെട്ടതായിരുന്നു എന്നാണ് അവർ അന്ന് പറഞ്ഞത്. ഞങ്ങൾ കണ്ടുമുട്ടിയ ആദ്യ നാളുകളിൽ അത്താഴം കഴിക്കാൻ നിതയുടെ ശമ്പളമാണ് വിനിയോഗിച്ചിരുന്നതെന്ന് mukesh ambani തമാശയായ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നിതയും mukesh ambaniയും വിവാഹിതരാകുന്നത്. ambani കുടുംബത്തിലെത്തിയ ശേഷവും നിത അധ്യാപികയായി തന്നെ ജോലി തുടർന്നു. Narsee Monjee college of commerce and എക്കണോമിക്സിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടിയ വ്യക്തി കൂടിയാണ് നിത അംബാനി. രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണല്ലോ mukesh ambani. ബിസിനസ് ലോകത്തെ തിരക്കിലും വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കർശനമായ ഡയറ്റ് പിന്തുടരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഭാര്യ നിത അംബാനിയും അതുപോലെ തന്നെയാണ് കഴിയുന്നത്. മുംബൈയിലെ അംബാനിയുടെ ആഡംബര വസതിയായ ആന്റലിയയിൽ ഇത്തരം ഭക്ഷണമെല്ലാം ഒരുക്കാൻ പ്രത്യേക പാചകക്കാരുമുണ്ട്. അംബാനിയുടെ വീട്ടിലെ പാചകക്കാരന്റെ ശമ്പളം ഒരു സ്വകാര്യ കമ്പനിയിലെ മുതിർന്ന എക്സിക്യൂട്ടീവിന് നൽകുന്ന തുകയേക്കാൾ ഉയർന്നതാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ആഡംബര ഭവനമാണ് mukesh ambaniയുടെ ആന്റിലിയ. ആന്റിലിയയിലെ പ്രധാന പാചകക്കാരന്റെ മാസ ശമ്പളം ഏകദേശം രണ്ടു ലക്ഷം രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വാർഷിക ശമ്പളം ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപ. ഇതിനു പുറമെ ആരോഗ്യ ഇൻഷുറൻസും കുടുംബാംഗങ്ങൾക്കുള്ള വിദ്യാഭ്യാസ ചെലവും അടക്കമുള്ള ആനുകൂല്യങ്ങളും mukesh ambani നൽകുന്നുണ്ടത്രേ. നമ്മുടെ നാട്ടിൽ കഞ്ഞിയും കറിയും വെക്കുന്നത് പോലെയല്ല mukesh ambaniയുടെ വീട്ടിലെ ഈ ഷെഫ് ജോലി. പാചകക്കാരൻ മാത്രമല്ല കേട്ടോ, ആന്റിലിയയിലെ ഡ്രൈവർ അടക്കം പല ജീവനക്കാർക്കും ഇതേ രീതിയിലാണ് ശമ്പള പാക്കേജ്. ഏകദേശം അറുന്നൂറോളം ജീവനക്കാരാണ് അംബാനിയുടെ ഇരുപത്തിനാല് നിലകളായുള്ള ആഡംബര വസതിയിൽ ജോലി ചെയ്യുന്നുള്ളതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഭക്ഷണ കാര്യത്തിൽ കർശനമായ ഡയറ്റ് പിന്തുടരുന്ന അംബാനിക്ക് ദാൽ, റൊട്ടി, ചോറ് എന്നിവയാണ് ഏറെ ഇഷ്ടമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് ഞായറാഴ്ചകളിൽ ഇഡ്ഡലിയും സാമ്പാറുമാണത്രേ മെനു. വീട്ടിലുണ്ടാക്കുന്ന ഇത്തരം ഭക്ഷണങ്ങളാണ് ഏറെ പ്രിയപ്പെട്ടത്. അതുപോലെ തന്നെ തായ് വിഭവങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ പട്ടികയിലുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് മുകേഷ് അംബാനിക്ക് ഏറെ ഇഷ്ടമെന്ന് ഭാര്യ നിത അംബാനി തന്നെയാണ് അഭിമുഖത്തിൽ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്രത്തോളം ജീവനക്കാരുണ്ട്? അവരുടെയൊക്കെ ശമ്പളം ഞെട്ടിക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ എന്ത് തന്നെയായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.